Thank you, Jesus.
ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. Visudhaveedhi സ്വർഗത്തിലേക്കുള്ള വീഥി. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
വിശുദ്ധവീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്വർഗപിതാവിന്റെ കൈകളിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് ഏഞ്ചൽസ് ആർമിയുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക്. മധുരമൊഴിക്ക് ശേഷം ഏഞ്ചൽസ് ആർമി വീണ്ടും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കുന്നു Visudhaveedhi, a family's journey to holiness. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം, നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക് മാമോദീസയ്ക്ക് വേണ്ടി എങ്ങനെ ഒരുങ്ങാം എന്നതിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും ഭൗതികമായിട്ട് എങ്ങനെ ഒരുങ്ങണം, എവിടെ നടത്തണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ നമ്മൾ ഒരുപാട് ഒരുങ്ങാറുണ്ട്. എന്നാലൊരു ആത്മീയമായ രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു ആംഗിളിൽ നിന്ന് എങ്ങനെ മാമോദീസയ്ക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം എന്നതിനെ കുറിച്ചാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ആക്ച്വലി ഈ ഒരു ടോപ്പിക്ക് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ വാവേനെ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന ടൈമാണ്. സോ ഇത് നമ്മൾക്ക് കുറേ ഒരുങ്ങാനായിട്ടും ശരിക്കും നമ്മളുടെ വാവക്ക് വേണ്ടി ഒരുങ്ങാനായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടുമായിരിക്കും.
ഇൻപുട്ട് തരുമായിരിക്കും.
അതുപോലെ തന്നെ നമ്മളുടെ പ്രേക്ഷകർക്കും, കുഞ്ഞുവാവേനെ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇത് ഭയങ്കര ഒരു നല്ല ഇൻപുട്ടായിരിക്കും. സോ നമ്മൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരുങ്ങാം. അതിനായി നമ്മളുടെ കൂടെ വന്നിരിക്കുന്ന ഈ ഗസ്റ്റ് ആരാന്ന് നമുക്ക് പരിചയപ്പെടാം. അജിത്തേട്ടനും റോസ്മേരി ചേച്ചിയുമാണ്. അജിത്തേട്ടൻ ഒരു സയൻറ്റിസ്റ്റ് ആണ്. He is running his own research firm. ചേച്ചി ബാങ്കറാണ്, SBIയിൽ.
ചേട്ടനും ചേച്ചിയും എങ്ങനെയാണ് മാമോദീസയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയതെന്ന് ഞങ്ങളടുത്ത് പങ്കുവെക്കാമോ?
ഞങ്ങൾക്കുണ്ടായ കുഞ്ഞ് ദീർഘനാളത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം 19 വർഷത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം ഉണ്ടായ കുഞ്ഞാണ്.
ഓ, 19 വർഷത്തിന് ശേഷം ഉണ്ടായ കുഞ്ഞാണല്ലേ? ആ, കൊള്ളാം.
97 ഞങ്ങളുടെ മാരേജ്. 2016 ഞങ്ങളുടെ മകൻ ആന്റൺ മാരിയോ ജോസഫ് എന്നാണ് ഞങ്ങളവന് പേരിട്ടിരിക്കുന്നത്.
ഓ, ലോങ് ടേം ഒരു ബേബിയാണ് ശരിക്കും.
ആന്റൺ ഉണ്ടായത്.
ഒരു കുഞ്ഞ് അബ്രാഹം സാറാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ അതെ. ഞാൻ നേരത്തെ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയുമായിരുന്നു, എനിക്കൊരു സ്നാപകയോഹന്നാനാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന്. അപ്പോൾ എൻ്റെ വീടിനടുത്ത് ആണ് പാറയിൽ പള്ളി, മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രമാണ്. ഞങ്ങളവിടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ എല്ലാ വർഷവും തന്നെ പോകുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ 2015 ഡിസംബർ മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് ഞങ്ങൾ പാറയിൽ പള്ളിയിൽ ഞാനും അജിത്തും കൂടെ പോയി പ്രാർത്ഥിച്ചിറങ്ങി. പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങി താഴെ വന്ന് റോഡരികിൽ മാതാവിൻ്റെ ഒരു രൂപമുണ്ട്. അവിടെ വന്ന് മാതാവിനോട് ഞാനിങ്ങനെ പിണങ്ങി പറഞ്ഞ്, മാതാവേ, ഇത്രയും വർഷമായി ഞാൻ വന്ന് പറയുന്നു, ഇത്തവണയെങ്കിലും നീ എൻ്റെ പ്രാർത്ഥനയായിട്ട് അടുത്ത ഡിസംബർ 8-ന് നിൻ്റെ തിരുനാളിന് മുമ്പ് എനിക്കൊരു കുഞ്ഞിനെ തരുവാണെങ്കിൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുത്തുകൊണ്ട് മാമോദിസ മുക്കാം എന്ന് മാതാവിനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, വണ്ടിയിൽ കയറി പോന്നു. സത്യത്തിൽ ഞാൻ അങ്ങനെ മാതാവിനോട് പറഞ്ഞ കാര്യമൊക്കെ ഞാൻ മറന്നേ പോയിരുന്നു. അപ്പം തന്നെ ശരിക്കും മാതാവിൻ്റെ പ്രാർത്ഥന കേട്ടു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടായിരിക്കും ഡിസംബർ ക്രിസ്മസിനോടനുബന്ധിച്ച് ഞാൻ കോട്ടയത്തന്ന് ജോലി ചെയ്യുന്നു. കോട്ടയത്തൊരു ക്രിസ്മസിനോടനുബന്ധിച്ച് സെയിൽ നടന്നു. ആ സെയിലിൽ പോയപ്പോൾ ഞാൻ ഒരു സാരി, നല്ല രസമുള്ളൊരു സാരി, നല്ലൊരു ബേജ് കളറ്, ക്രീം കളറ്, നല്ലൊരു കട്ട് വർക്ക് സാരി കണ്ടു. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനത് വാങ്ങിക്കൊണ്ട് വന്ന് ഓഫീസിലേക്ക് തിരിച്ചു കയറി വരിക. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ സാരി വാങ്ങി, എനിക്ക് ഒരു ഫംഗ്ഷനും വരുന്നില്ല, ഞാൻ എന്തിനാ ഇത് വാങ്ങിയത് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് വന്നു. ഏതായാലും ഞാൻ ഫയൽസ് കൊണ്ട് വെച്ചിരിക്കുന്നിടത്തോട്ട് തന്നെ ഞാനിത് കൊണ്ടിങ്ങനെ വെക്കുക. അപ്പം എൻ്റെ മനസ്സ് പറയുക, എനിക്കൊരു കുഞ്ഞുണ്ടായ അതിൻ്റെ മാമോദിസയ്ക്ക് കൊടുക്കാൻ പറ്റിയ സാരിയായത്. ഞാൻ എൻ്റെ കുഞ്ഞിനെ മാമോദിസയ്ക്ക് വേണ്ടി ഇത് വെച്ച്, അപ്പോഴേ ഞാനതെടുത്ത് മാറ്റി വെച്ചു. അതങ്ങനെ ഇരുന്നു. ജനുവരി ആയപ്പോഴത്തേക്കിനും ഞാൻ എൻ്റെ സ്ഥിരമായി സ്റ്റിച്ച് ചെയ്യുന്ന കടയിൽ പോയി അതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത് അവർക്ക് എൻ്റെ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഒത്തിരി എൻ്റെ നോർമൽ സൈസിൽ ഒത്തിരി വലിയൊരു ബ്ലൗസായിപ്പോയി. അപ്പം എനിക്ക് കടക്കാരോട് വല്ലാണ്ട് ബുദ്ധിമുട്ടെനിക്ക് തോന്നി, ഇവരെന്താ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അഴുക്കാക്കി കളഞ്ഞല്ലോ. എന്നിട്ടും ഞാൻ പിന്നെ അത് ഓൾട്ടർ ചെയ്യാനൊന്നും പോയില്ല, അതും വീട്ടിൽ കൊണ്ട് വെച്ചു. ഈ സാരി ഞാൻ ഉപയോഗിച്ചില്ല, ഞാനിത് മടക്കി എൻ്റെ അലമാരിക്കകത്ത് സൂക്ഷിച്ചു. അതിനുശേഷം ആ മാർച്ചിൽ 2016 മാർച്ച് 25 അവളോടനുബന്ധിച്ച്, മംഗളവാർത്തയോടനുബന്ധിച്ചാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ ആൻ്റണെ കൺസീവ് ചെയ്യുന്നത്, മാതാവിൻ്റെ മംഗളവാർത്ത തിരുനാളിന്.
ഓ, മാതാവിന് മംഗളവാർത്തയ്ക്ക് അടിപൊളി.
അങ്ങനെ അത് കഴിഞ്ഞ് ഈ കുട്ടിയുടെ എല്ലാ സ്കാനിങ്ങിലും തന്നെ expected date of delivery December 25 ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ണീശോ പിറക്കാൻ പോവാ, ഉണ്ണീശോ പിറക്കാൻ പോവാന്ന് പറയുമായിരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് പേര്, കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയിലാണ്. കാരണം ഇത്രയും വർഷമായി, എനിക്ക് 45 years ഏജായി. അങ്ങനെ നിൽക്കുമ്പോൾ ഡിസംബർ 25 എന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുമ്പോൾ ഡിസംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ എനിക്കാകെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ആയി. അങ്ങനെ പെട്ടെന്ന് ഡിസംബർ 8 ഈ കുട്ടിയെ സിസേറിയൻ ചെയ്തെടുക്കേണ്ടി വന്നു.
ഓ
ആ സിസേറിയൻ കഴിഞ്ഞ് പിന്നീടാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്, ഞാൻ കഴിഞ്ഞ വർഷം മാതാവിനോട് പറഞ്ഞതാണല്ലോ ഡിസംബർ 8-ന് എനിക്ക് കുഞ്ഞിനെ തരുവാണെങ്കിൽ ഞാൻ മാമോദിസ മുക്കാൻ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവരാമെന്ന്.
ദേവി മാതാവിന്റെ കൊച്ചാണപ്പോ.
മാതാവിൻ്റെ കൊച്ചാണ്.
റോസ്മേരി കുഞ്ഞിനെ കൺസീവ് ചെയ്തപ്പോൾ തൊട്ട് എനിക്ക് കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു എന്ന പ്രാർത്ഥന അത് എവിടുന്നാണെന്നറിയത്തില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ.
ഭയങ്കര ഒരു ടച്ചിങ്.
അതാണ് എന്നോട് എപ്പോഴും അജിത്ത് പറയും, കർത്താവിന് മാലാഹ എന്നുള്ള പ്രാർത്ഥന ചെല്ലാം, അതിലെല്ലാം ഉണ്ട്. പരിശുദ്ധാത്മാലാൽ മറിയം ഗർഭം ധരിച്ചു, അങ്ങനെ നമുക്ക് ആ പ്രാർത്ഥന ചെല്ലാം. എപ്പോഴും എൻ്റെ മനസ്സിലത് വരുന്നു, എപ്പോഴും ചെല്ലാം. അപ്പോൾ അജിത്ത് എപ്പോഴും ആ പ്രാർത്ഥന ചെല്ലും, ഞങ്ങളെപ്പോഴും ആ പ്രാർത്ഥന.
പക്ഷേ അതുവരെ അത്രയും നാളുണ്ടെങ്കിലും ആ പ്രാർത്ഥനയോട് എനിക്ക് അത്രയ്ക്കൊരു എന്താ പറയുക ഒരു എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ മനസ്സിലിങ്ങനെ സ്ഥിരമായിട്ട് അപ്പോൾ എനിക്ക് തോന്നി ഇത് ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്.
ഓ
അപ്പോൾ പിന്നെ ഞാൻ റോസ്മേരിയോട് ഇങ്ങനെ മക്കളില്ലാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം പരിശുദ്ധ മറിയം ഗർഭം ധരിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇല്ലാത്തവർ അവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അവർക്ക് കുഞ്ഞിനെ ലഭിക്കാനായിട്ടുള്ള ഒരു അത്രയും ശക്തിയുള്ള പ്രാർത്ഥനയാണ്. പക്ഷേ നമുക്ക് പലർക്കും അറിയത്തില്ല അത്.
അതെ, ശരിക്കും എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത് ശരിക്കും ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം ഇത്രയും എക്സ്പെക്ടേഷനോടെ തന്നെ, കാരണം എനിക്ക് തോന്നുന്നു റോസ്മേരി ചേച്ചി ശരിക്കും മാതാവിൻ്റെ അടുത്ത് പോയി വഴക്കിട്ട് പ്രാർത്ഥിച്ച് അതിന്റെ അതെ.
അതെ, മേടിച്ചെടുത്ത വാവയാണ്. കൊള്ളാം. എങ്ങനെയാണ് ചേച്ചി മാമോദിസയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയതെന്നും കൂടെ പറയാമോ?
അപ്പം അങ്ങനെ കുഞ്ഞുണ്ടായി. അതിനുശേഷം ഈ കുഞ്ഞിൻ്റെ മാമോദിസ അപ്പോൾ തന്നെ നമ്മൾ നേരത്തെ മാതാവിനോട് പറഞ്ഞല്ലോ ഞാൻ അവിടെ കൊണ്ട് മുക്കാം.
ആ, അവിടെ തന്നെയാണോ മാമോദീസ?
അപ്പം അവിടെ തന്നെ മുക്കി, പാറയിൽ പള്ളി വെച്ച് തന്നെ മാമോദിസ നടത്തി.
ആണല്ലേ? ഓ,
അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നേരത്തെ തന്നെ എൻ്റെ ആഗ്രഹം പറഞ്ഞു, ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അവിടെ മാമോദിസ നടത്തണം എന്ന് പറഞ്ഞു.
നടത്തണം.
അപ്പം എൻ്റെ പേരൻസ് സന്തോഷമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു. അതും പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ അതിൻ്റെ ഡേറ്റൊക്കെ എടുത്തതൊക്കെ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ച് ഒരു ദിവസം ഇന്ന ദിവസം തന്നെ മാമോദിസ നടത്തണമെന്നൊക്കെ തീരുമാനിച്ചു. പക്ഷേ ഞങ്ങളത് ഞങ്ങളുടെ വീട്ടിൽ അത് പറഞ്ഞില്ല. വീട്ടിൽ നിന്ന് വീട്ടുകാർ പറഞ്ഞതും പക്ഷേ അതേ ഡേറ്റ് തന്നെയായിരുന്നു. അങ്ങനെ ആ ഡേറ്റിൽ തന്നെ അവിടെ പള്ളിയിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെ നടത്താമെന്ന് പറഞ്ഞു.
ഓ
പിന്നെ ഞങ്ങൾ മാമോദിസയ്ക്ക് അടുത്ത ഒരുക്കമായിട്ട് ഞങ്ങൾ ചെയ്തത് കുഞ്ഞിനെ മാമോദിസ മുക്കുന്ന അച്ഛന് വേണ്ടി അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. കൊച്ചിനെ ആര് മാമോദിസ മുക്കും, നല്ലൊരു ആത്മീയ ചൈതന്യമുള്ള ഒരു വ്യക്തികളിൽ നിന്ന് കിട്ടണം എന്നുള്ള നമുക്കൊരാഗ്രഹമുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു അവർക്ക് വേണ്ടി. അതുപോലെ മാമോദിസയിൽ പങ്കെടുക്കാൻ വരാൻ പോകുന്ന വ്യക്തികൾക്ക് വേണ്ടിയെല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഈ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഗോഡ് പേരൻസ് അവരെങ്ങനെ ആയിരിക്കണം എന്നതിനെപ്പറ്റി. അത് ശരിക്കും പറഞ്ഞാൽ ഈ മധുരമൊഴി എന്നൊരു പ്രോഗ്രാം shalom TV കാണാൻ ഞങ്ങളിടയായി, നിങ്ങളുടെ പ്രോഗ്രാമാണ്.
യെസ്.
അപ്പോൾ അതിലിങ്ങനെ മാമോദിസയ്ക്ക് ഗോഡ് പേരൻസ് ഒരുങ്ങേണ്ടത് എങ്ങനെയാണെന്നൊക്കെ കണ്ടു.
ഓ
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി തിരഞ്ഞെടുത്തിരുന്ന ഗോഡ് പേരൻസിനോട് അത് പറഞ്ഞ് അവരത് കാണുകയും അതിനടുത്ത് അവരും ഒരുങ്ങി
ഓ
പിന്നെ നമ്മൾ നോയമ്പെടുത്തു.
ആ
ഡേറ്റ് ഫിക്സ് ചെയ്ത തൊട്ട് പ്ലാൻ ചെയ്ത അന്ന് തൊട്ട് ഞങ്ങൾ രണ്ടുപേരും നോയമ്പെടുത്തായിരുന്നു, മാമോദീസയുടെ ഡേ വരെയാണ്.
ഓ
അങ്ങനെയും കൂടെ ഞങ്ങൾ ഒരുങ്ങി.
ഓക്കെ.
ഓക്കെ.
പിന്നെ അതോടൊപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അതായത് ഇതിൽ വരുന്ന സംബന്ധിക്കുന്നവർക്ക് ഒത്തിരി അനുഗ്രഹപ്രദ കാര്യം, എല്ലാവർക്കും ആവശ്യങ്ങളും പ്രശ്നങ്ങളുള്ളവരാണ്.
അതെ.
അതെ
അപ്പം നാച്ചുറലി അവർ ഈ ചടങ്ങിനെ സംബന്ധിക്കുമ്പം പ്രാർത്ഥിക്കുമല്ലോ അവരുടെ പ്രശ്നങ്ങളും.
അതെ അതെ
അപ്പം അതെല്ലാം സാധിച്ചു കൊടുക്കണമേ
ഓ
എന്നും കൂടെ.
അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, എനിക്ക് ശരിക്കും ഈ കുഞ്ഞുവാവയായിട്ടിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കാനൊന്നും പലപ്പോഴും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീട്ടിൽ വൈകിട്ട് കുടുംബ പ്രാർത്ഥന എന്തായാലും നടക്കുമല്ലോ. അപ്പോൾ നേരത്തെ തൊട്ട് എനിക്കുള്ളൊരു വലിയ ബോധ്യമാണ് വീട്ടിൽ നടക്കുന്ന കുടുംബ പ്രാർത്ഥന ഭയങ്കര ശക്തിയുള്ള പ്രാർത്ഥനയാണെന്ന് എനിക്കൊരു, കാരണം നമ്മൾ രണ്ടോ മൂന്നോ പേര് ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ ഈശോ ഉണ്ടെന്ന്.
അതെ.
അപ്പോൾ നമ്മൾ വീട്ടിലുള്ളൊരു കുടുംബം തീർച്ചയായിട്ടും ഈശോ ഉണ്ട്, നമ്മുടെ മുന്നിൽ ഈശോയും മാതാവും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് എന്ത് ചോദിച്ചാലും കിട്ടും എന്നുള്ള ഒരു ബോധ്യം പണ്ട് തൊട്ടേ എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കുടുംബ പ്രാർത്ഥനയിൽ ജപമാലയിലൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നത് ഇപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസായി സംബന്ധിക്കുന്ന എല്ലാവർക്കും അത് ഇത്രയും വർഷം പ്രാർത്ഥിച്ച് കിട്ടി. അപ്പം നമ്മളൊരു വലിയ സാക്ഷ്യമാണ് നമ്മുടെ കുഞ്ഞ്.
അതെ.
അപ്പോൾ അവരിലെല്ലാം വിശ്വാസം വർദ്ധിക്കാൻ ഇടയാകത്തക്ക രീതിയിലായിരിക്കണം അന്നത്തെ ചടങ്ങുകൾ എന്ന് ഞാൻ ശരിക്കും മാതാവിനോട് പറഞ്ഞായിരുന്നു. അങ്ങനെ എൻ്റെ കൊച്ചിൻ്റെ മാമോദിസായ്ക്ക് ഞങ്ങൾ എൻ്റെ പേരൻസും വീട്ടിലെല്ലാവരും ഞങ്ങളെ സഹോദരങ്ങളും അജിത്തിൻ്റെ സഹോദരങ്ങളും എൻ്റെ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും കുമ്പസാരിച്ച് ഒരുങ്ങി ഈ കൊച്ചിൻ്റെ മാമോദിസായ്ക്ക് വേണ്ടി. അത് കഴിഞ്ഞ് ഈ മാമോദിസ ചടങ്ങ് കഴിഞ്ഞ് എന്നോട് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിച്ച ദൈവം കേട്ടു എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങൾ പ്രാർത്ഥിച്ചു നിങ്ങൾക്കൊരു കൊച്ചിനെ കിട്ടാൻ, അത് ദൈവം. അപ്പം ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ ഓരോരുത്തർക്കും അങ്ങനെ ഫീൽ ചെയ്തു. അത് ഒരാളല്ല, പലരിൽ നിന്ന് എനിക്കങ്ങനെ നേരിട്ട് കേൾക്കാനിടയായി.
ഓ
ഞങ്ങളുടെ പ്രാർത്ഥനയാണ് ദൈവം കേട്ടതെന്ന് അവർക്ക് ഫീൽ ചെയ്തു. അപ്പം ശരിക്കും ഞാൻ അതിനു മുമ്പ് പ്രാർത്ഥിച്ചത് എന്തായിരുന്നു, വിശ്വാസം അവരിൽ വർദ്ധിപ്പിക്കാൻ ഇടയാകണമെന്ന്. ശരിക്കും അങ്ങനെ തന്നെ അതൊരു നിമിത്തമായതുപോലെ ഞങ്ങൾക്ക് തോന്നി.
സംഭവിക്കാനിടയായി.
എനിക്കിത് കേട്ടോണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകർക്കും ഇത് ഭയങ്കര ഒരു ഇൻസ്പയറിങ്, അത് ശരിക്കും വിശ്വാസം അടിയുറപ്പിക്കാനായിട്ട് പറ്റണ പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്.
അതെ, യൂഷ്വലി ഇത് പരിപാടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ, അതായത് നമ്മളുടേതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിക്കുന്നത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി, അവിടെ വരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പിന്നെ വിശ്വാസത്തോടെ.
ഗോഡ് പാരൻസിന് വേണ്ടി പ്രാർത്ഥിക്കുക.
അതെ,
ശരിക്കും ഒരു വെറൈറ്റി കഥയാണ് നമ്മളിവിടെ കേൾക്കുന്നത്.
അല്ല, ഇതിനകത്ത് ഞാൻ ചിലരെ ക്ഷണിക്കുമ്പം ചിലരിങ്ങനെ തിരക്കാണ്, നോക്കട്ടെ. പക്ഷെ എനിക്കറിയാം, ഞാൻ ഇവർക്ക് വരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്കറിയാം. അപ്പോൾ ഇവർ വന്ന് സംബന്ധിക്കുമ്പം ഇവരുടെ എന്തെങ്കിലും ഒരു വിഷയം അത് അനുഗ്രഹപ്രദമാകുമെന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തീർച്ചയായിട്ടും വന്നിരിക്കും, അതിൻ്റെ വരുന്നതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ ഇങ്ങനെ വണ്ടടിക്കുക, ആരും ഇങ്ങനെ മാമ വിളിക്കാം, ഇതെന്താ ഇതിനകത്തുള്ള രീതിയിൽ വന്നൊരു family ഉണ്ട്.
ഓ, ഓക്കെ ഓക്കെ,
അപ്പോൾ അവരെ ഞാൻ തമാശ എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിച്ചു.
കൊള്ളാം.
അപ്പോൾ അങ്ങനെ കൂടെ ഒരു രീതിയിലാണ്.
ചേച്ചി എത്ര വർഷം മുമ്പാണ് ആ സാരി മേടിച്ചതെന്ന് പറഞ്ഞത്?
സാരിയുടെ കാര്യം പറയുവാണെങ്കിൽ 2015 മാതാവ് എനിക്ക് സാരി വാങ്ങിത്തന്നു എന്ന് ഞാൻ പറയാം. 17 എൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസയ്ക്ക് വേണ്ടി. അതായത് ഞാൻ ഈ 15-ന് ശേഷം ഞാൻ കൺസീവ് ചെയ്തു, എനിക്ക് ബോഡി വെയിറ്റ് കണ്ടമാനം ഗെയിൻ ചെയ്തു.
അതെ അതെ
അപ്പോൾ എനിക്ക് ആ 17 ഉപയോഗിക്കാൻ പറ്റുന്ന സൈസിൽ എൻ്റെ ബ്ലൗസ് വരെ മാതാവ് സ്റ്റിച്ച് ചെയ്യാൻ ഇടയാക്കി എന്നുള്ളതാണ്. അപ്പം ഭൗതികമായ കാര്യങ്ങൾ പോലും ദൈവം എല്ലാം നമ്മൾ ആത്മീയമായി ഒരുങ്ങുമ്പോൾ ഭൗതികമായതും ദൈവം ക്രമീകരിക്കുന്നു എന്നുള്ളതിന് ഒരു വലിയ എക്സാമ്പിളായിട്ട് എനിക്ക് തോന്നി.
അതെ അതെ അതെ, ആ സാരി തന്നെയാണ് മാമോദിസയ്ക്ക് എടുത്തത്.
ഞാൻ ആ സാരി തന്നെയാണ് മാമോദിസയ്ക്ക് കൊടുത്തത്.
കൊള്ളാം. എന്താണേലും ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തില് മാമോദീസയെ കുറിച്ച് എങ്ങനെ ഒരുങ്ങണം, അല്ലെ മാമോദീസയ്ക്ക് വേണ്ടി എങ്ങനെ ഒരുങ്ങണം എന്ന് കൂടുതൽ ആഴത്തില് നമുക്ക് ജെറിനച്ചനിൽ നിന്ന് കേൾക്കാം.
Over to Philippines.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാമോദിസായ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക ഒരുക്കത്തെ പറ്റിയായിരുന്നു നമ്മുടെ ഇന്ന് ചർച്ചയെല്ലാം. നമ്മുടെ കൂടെ എന്ന family വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അവർക്ക് ദൈവം കൊടുത്ത വലിയ സമ്മാനമായ, കാത്തിരുന്ന് കെട്ടി വലിയ നിധിയായ കുഞ്ഞിൻ്റെ മാമോദിസായ്ക്ക് വേണ്ടി കുടുംബവും ചുറ്റുപാടുകളൊക്കെ എങ്ങനെ ഒരുങ്ങിയെന്നും ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഞാനതിൻ്റെ കുറച്ചൊരു ഫർദർ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ആഡ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട്, എന്ന് മുതൽ ഒരുങ്ങണം, ആരൊക്കെ ഒരുങ്ങണം, എപ്പോൾ ഒരുങ്ങണം, എന്തുകൊണ്ടൊരുങ്ങണം. എന്തുകൊണ്ടൊരുങ്ങണം എന്നതിൽ നമുക്ക് തുടങ്ങാം. എന്തുകൊണ്ടൊരുങ്ങണം? ഉത്തരം വളരെ സിമ്പിളാണ്. കൊച്ചിനൊരുങ്ങാൻ പറ്റത്തില്ലല്ലോ. ബാക്കി എല്ലാ കൂതാശകളും നമുക്ക് ഒരുങ്ങി സ്വീകരിക്കാം. ഈ ഒരു കൂതാശ ഒഴിച്ച് മാമോദിസ കുഞ്ഞിന് വേണ്ടി കുടുംബം ഒരുങ്ങണം. വെൽ ബിഗൺ ഹാഫ് ഡൺ എന്നാണല്ലോ.
ഈ കുഞ്ഞിൻ്റെ ജീവിതം തുടങ്ങുന്നത്, സഭയിൽ തുടങ്ങുന്നത്, വിശ്വാസ ജീവിതത്തിൽ തുടങ്ങുന്ന മാമോദിസയിലാണല്ലോ. അത് ബ്യൂട്ടിഫുൾ ആയി തന്നെ പകുതി കാര്യങ്ങൾ ഓക്കെ ആയി, ഏകദേശം മുഴുവൻ കാര്യങ്ങളങ്ങ് പിന്നെ സ്മൂത്തായിട്ട് അങ്ങ് പൊക്കോളും. ഉദ്ഘാടനം പാളിയ പിന്നെ ബാക്കി സെയിൽ നടക്കത്തില്ലല്ലോ. അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഈ ഉദ്ഘാടനം നടത്തുന്ന ഈ കൂദാശ ഏറ്റവും മനോഹരമായിട്ട് ഒരുങ്ങി ചെയ്ത് കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ലൈഫിലെ ബാക്കി കാര്യങ്ങളെല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നടന്നു പോയിക്കോളും. ഇതാണ് എന്തുകൊണ്ട് ഒരുങ്ങണം. രണ്ടാമത്, ആരൊക്കെ ഒരുങ്ങണം, അത് വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. നമ്മുടെ family പറഞ്ഞു കഴിഞ്ഞല്ലോ. ഞാൻ എൻ്റെ തന്നെ ഒരു മനോഹരമായ ഉദാഹരണം പറയാം. ഞാൻ പട്ടം കിട്ടിക്കഴിഞ്ഞ് ഏകദേശം 5-6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. എനിക്ക് പരിചയമുള്ള ഒരു ടീച്ചർ, ഒരു സാറും family യാണ്. അവർക്ക് 6ാമത്തെ കുഞ്ഞുണ്ടായി. അവർ കുഞ്ഞുണ്ടാവുന്നതിന് മുമ്പ് തന്നെ അവരെന്നോട് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ചേച്ചി എൻ്റെ ഇടയ്ക്ക് ഒന്ന് കുമ്പസാരിച്ചിട്ടൊക്കെയാണ് ഡെലിവറിക്ക് വേണ്ടി പോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ക്ലോസ് ആയ family യാണ്. അപ്പോൾ അവർ പറഞ്ഞു, കുഞ്ഞുണ്ടായതുകൊണ്ട് അച്ഛനാണ് ഞങ്ങളുടെ കുഞ്ഞിനെ മാമോദിസ വെക്കാൻ പോകുന്നത്, അതുകൊണ്ട് അച്ഛൻ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങണം. ഞെട്ടിപ്പോയി. ആദ്യമായിട്ടാണ് അച്ഛൻ പ്രാർത്ഥിച്ചൊരുങ്ങണമെന്ന് ഒരാൾ വിളിച്ച് ഇങ്ങോട്ട് പറയുന്നത്, കൊച്ചിന് മാമോദിസ വെക്കാൻ വേണ്ടി. ഞാൻ ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ സാറ് പറഞ്ഞു, ചില ചില പ്രത്യേക പ്രാർത്ഥന എടുക്കണം, ഞങ്ങൾ ഇടയ്ക്കൊക്കെ അച്ഛന് ഫോർവേഡ് ചെയ്ത് അയച്ചു തന്നോളാം, ബാക്കി കാര്യങ്ങൾ ഇടയ്ക്കൊരു ഉപവാസം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുടുംബം മുഴുവൻ ഒരുങ്ങുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ആരൊക്കെ? ഞങ്ങൾ ഓൾറെഡി തന്നെ ജ്ഞാനസ്നാന മാതാപിതാക്കളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, അവർ നന്നായിട്ട് ഒരുങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അച്ഛൻ, പിന്നെ അതുപോലെ ഞങ്ങളുടെ കുടുംബം, ഞങ്ങൾക്ക് ബാക്കിയുള്ള 5 മക്കൾ, അവരെല്ലാം കുഞ്ഞു കുഞ്ഞു ഉപവാസങ്ങളും ചെറിയ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മനോഹരമായിട്ട് ഒരുങ്ങുന്നുണ്ട്. ഇത് മനോഹരമായ ചിന്ത. ആരൊക്കെ ഒരുങ്ങണം? വൈദികൻ, മാതാപിതാക്കൾ, ജ്ഞാനസ്നാന മാതാവ്, തലതൊട്ടപ്പനും തലതൊട്ടമ്മയും, കുടുംബത്തിലുള്ള ബാക്കി മക്കളും കുടുംബവും പരിവാരങ്ങളും എല്ലാം ഒരുങ്ങണം. ഈ ഒരുങ്ങി ഒരു കൂദാശയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ അനവധി നിരവധിയായിട്ട് ഒഴുകും. ആ കുഞ്ഞിന് മാത്രമല്ല, ആ കുടുംബത്തിന് മുഴുവൻ വലിയൊരു ദൈവാനുഭവമായിരിക്കും. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, മാന്നാനത്ത് ചാവറയച്ചൻ്റെ ശവകുടീരമുള്ള പള്ളിയിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളെ മാമോദിസ നടത്തിയത്. എന്തൊരു വലിയ ദൈവാനുഭവമായിരുന്നു. അർപ്പിച്ച് എനിക്കും പങ്കെടുത്ത എല്ലാവർക്കും വലിയ ദൈവാനുഭവത്തിൻ്റെ ദിവസമായിരുന്നു അത്. അതാണ് ആരൊക്കെ ഒരുങ്ങണം. മൂന്നാമതായിട്ട് എപ്പോൾ മുതൽ ഒരുങ്ങണം. അതെനിക്ക് തോന്നുന്നു the moment of conception, എപ്പോൾ കുഞ്ഞ് ഉദരത്തിലുണ്ടെന്ന് അറിയുന്നു ആ നിമിഷം മുതൽ മാതാപിതാക്കൾ ഒരുങ്ങി തുടങ്ങണം. ഞാൻ ചില മനോഹരമായ ആചാരങ്ങളെ കണ്ടു, ചില കപ്പിൾസൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അവർ അന്നേരം തന്നെ കുഞ്ഞുദരത്തിലുണ്ടായെന്ന് അറിയുന്ന സമയം പോലെ തന്നെ അവർ കണ്ടുവച്ചിരിക്കുന്ന ജ്ഞാനസ്നാന മാതാപിതാക്കളെ തലോട്ടപ്പനെ തലോട്ടപ്പനെ അറിയിക്കും, നിങ്ങളാണ് ഞങ്ങളുടെ തലോട്ടപ്പനെ തലോട്ടമ്മയാൻ പോകുന്നത്, ഞങ്ങളുടെ കൊച്ചു തല ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് നിങ്ങളിപ്പം മുതൽ പ്രാർത്ഥിച്ചൊരുങ്ങണം. നോക്കിക്കേ, ഈ കുഞ്ഞിന് എത്ര പേരുടെ പ്രാർത്ഥനയാണ് കിട്ടുന്നത്. തലതൊട്ടപ്പനും തലതൊട്ടമ്മയും കുഞ്ഞു ഉദരത്തിലായിരിക്കുന്ന കാലം മുതൽ തന്നെ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു, കുടുംബം മുഴുവൻ ഒരുങ്ങുന്നു, വലിയൊരു കൂദാശ സ്വീകരിക്കാൻ വേണ്ടി. എത്ര ബ്യൂട്ടിഫുള്ളായ റിസപ്ഷനാണ് കുഞ്ഞിന് കിട്ടുന്നത്, എത്ര ഹോളി പ്രിപ്പറേഷനാണ് ആ കുഞ്ഞിൻ്റെ ഭൂമിയിലേക്കുള്ള വരവിന് വേണ്ടി നടക്കുന്നത്. അതുകൊണ്ട് എപ്പോൾ മുതൽ തുടങ്ങണം? ഉദരത്തിൽ ഉരുവാകുന്ന സമയം മുതൽ തന്നെ തുടങ്ങണം.
ഈ ജ്ഞാനസ്നാന മാതാപിതാക്കളെ പറ്റി പറഞ്ഞതുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരുങ്ങണം എന്നോട് പറയണം, നമുക്ക് അതിലേക്ക് പോകാം. എങ്ങനെ ഒരുങ്ങണം ഡിപ്പെൻഡ്സ് ഓൺ the family. പറ്റുമെങ്കിൽ കുടുംബം എന്ന് വെച്ചാൽ ധ്യാനമൊക്കെ കൂടി നല്ലതായിരിക്കും. ഒന്നും പറ്റിയില്ലെങ്കിൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒന്ന് പോയി കുമ്പസാരിച്ച്, പ്രത്യേകിച്ച് ജ്ഞാനസ്നാന മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, മാതാപിതാക്കളെല്ലാം കുമ്പസാരിച്ച് തന്നെ ഒരുങ്ങി തന്നെ വേണം ഈ കുദാശ സ്വീകരിക്കാൻ വേണ്ടി പോകാനായിട്ട്, കൊടുക്കാൻ വേണ്ടി പോകാനായിട്ട്. ശ്രദ്ധിച്ചിട്ടുണ്ട് പലപ്പോഴും തലതൊട്ടപ്പനും തലതൊട്ടമ്മയും പോലും ആ അർപ്പിക്കപ്പെടുന്ന ബലിയിൽ കുർബാന സ്വീകരിക്കാതിരിക്കുന്നത്, മാതാപിതാക്കൾ ചിലപ്പോൾ കുർബാന സ്വീകരിക്കാതിരിക്കുന്നത്, അതൊക്കെ വലിയ ദുരന്തങ്ങളാണ് കേട്ടോ. അത്ര പോലും ഒരുക്കമില്ലാതെയാണോ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ തിരുസഭയിൽ കർത്താവിൻ്റെ നാമത്തിൽ പരിശുദ്ധാരൂപിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ജ്ഞാനസ്നാനം കൊടുക്കുന്നത്? കുറച്ചുകൂടി കെയർഫുൾ ആവാമെന്ന് എനിക്ക് തോന്നുന്നു. അടുത്തൊരു ഭാഗം എനിക്ക് പറയാനുള്ളത് ജ്ഞാനസ്നാന മാതാപിതാക്കളുടെ റോളിനെ പറ്റിയാണ്. നമുക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു വീതം വെപ്പിൻ്റെ ശൈലിയുണ്ടല്ലോ. അതായത് ആദ്യത്തെ കുഞ്ഞാണെങ്കിൽ അത് അപ്പൻ്റെ family, ആദ്യത്തെ കുഞ്ഞിൻ്റെ അപ്പൻ്റെ family, രണ്ടാമത്തെ കുഞ്ഞ് അമ്മയുടെ family, മൂന്നാമത്തെ കുഞ്ഞ്, അങ്ങനെ അങ്ങനെ. എൻ്റെ ഒരു കൂട്ടുകാരൻ വിഷമത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ പൊന്നച്ഛ, ഒരു 4 കുഞ്ഞുങ്ങൾക്ക് മിനിമം ഉണ്ടായാലേ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കൊണ്ട് മാമോസം മുപ്പിക്കാൻ പറ്റത്തുള്ളൂ, തലതൊട്ടപ്പനും തലതൊട്ടമ്മയും വിളിക്കാൻ പറ്റത്തുള്ളൂ. അതായത് അവൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൻ പറയാണ്, എനിക്ക് വലിയ ആഗ്രഹമുണ്ട് അച്ഛാ, ഈ സ്വന്തക്കാരും ബന്ധുക്കാരും വല്ലപ്പോഴൊക്കെ കയറി ഇറങ്ങി പോകുന്ന സ്വന്തക്കാരും ബന്ധുക്കാരും അല്ലാതെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കപ്പിൾസ് എൻ്റെ കുഞ്ഞിൻ്റെ തലതൊട്ടപ്പനും തലതൊട്ടമായിട്ട് വരണമെന്നുള്ളത്. കാരണം ആ കുഞ്ഞിനെന്തോരം പ്രാർത്ഥന കിട്ടും. അല്ലെങ്കിൽ എന്താ കാണുന്നത്, അന്നങ്ങ് കയറി നമ്മൾ ബന്ധത്തിൻ്റെ പേരിലും സ്ഥാനത്തിൻ്റെ പേരിലൊക്കെ ഒരാളെ തലതൊട്ടപ്പനും തലതൊട്ടമായിട്ടൊക്കെ വിളിക്കുന്നു. ആ കുടുംബം അന്ന് കയറി വരുന്നു, ഒരുങ്ങി ഒരുങ്ങിയില്ല ആർക്കറിയാം ഏത് സ്റ്റാറ്റസിലാണ്, ഏത് ഗ്രേസ്ഫുൾ കൃപയുടെ വഴിയിലാണെന്ന് ആർക്കറിയാം. മദ്യപിച്ചിട്ടൊക്കെ വരുന്നവരൊക്കെ ഞാൻ പേഴ്സണലായിട്ട് പോലും കണ്ടിട്ടുണ്ട് തലതൊട്ടപ്പനാകാൻ വേണ്ടിയൊക്കെ. അങ്ങ് വന്ന് കയറുന്നു. പിന്നെ അവരെ കാണാൻ കിട്ടുന്ന എപ്പോഴാണ്? പിന്നെ അവരെ കാണാൻ കിട്ടുന്നത് കൊച്ചിൻ്റെ ആദ്യ കുർബാനയ്ക്ക് മോതിരിടാൻ വരുമ്പോഴാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്ന എപ്പോഴാണ്? കൊച്ചിൻ്റെ കല്യാണത്തിന് അടുത്ത മധുരവെപ്പിന് സമയത്തൊക്കെ. പ്രിയപ്പെട്ടവരെ, വല്ലപ്പോഴും കയറി ഇറങ്ങി പോകേണ്ടവരല്ല കേട്ടോ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. അവർ തുടർച്ചയായി മാതാപിതാക്കളെക്കാളും കൃത്യതയോടെ, അങ്ങനെയാണ് സഭ പഠിപ്പിക്കുന്നത്. എനിക്ക് നല്ലൊരു ഉദാഹരണമുണ്ട് പറയാനായിട്ട്. എൻ്റെ പള്ളിയിലെ, ഞാനിപ്പോൾ ആയിരിക്കുന്ന ഫിലിപ്പീൻസിലെ പള്ളിയിലെ ഒരു കൊയർ മാസ്റ്റർ ഉണ്ട്, റിക്ക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. റിക്കും ആനി എന്ന് പറഞ്ഞ ചേച്ചി, ഇവർ രണ്ടും ഡെയിലി പള്ളി വരുന്നവരാണ്. എല്ലാ ദിവസവും പുള്ളി എല്ലാ ദിവസവും വന്ന് പിയാനോ വായിക്കും കുർബാനയ്ക്ക്. മനോഹരമായിട്ട് വിശുദ്ധമായൊരു കുടുംബം. അവർക്ക് രണ്ടാമത്തെ കുഞ്ഞുണ്ടായപ്പോൾ അവരെന്നെയാണ് അത് കുഞ്ഞിന് മാമോസം മുക്കാനായിട്ട് ക്ഷണിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ദയവ് ചെയ്ത് ഈ ലാറ്റിൻ ട്രഡീഷനിൽ, സീറോ മലബാർ ട്രഡീഷനിലൊക്കെ ഒരു ജ്ഞാനസ്നാന മാതാപിതാക്കളല്ലേ ഉള്ളൂ, ലാറ്റിൻ ട്രഡീഷനിൽ ഒത്തിരി പേരാവാം, ഗോഡ് പേരൻസ് ഒത്തിരി പേരാവാം. അപ്പോൾ ഇവർക്കൊരു പറ്റം ആൾക്കാരുണ്ട്, 8-10 പേരുണ്ട്, ബന്ധക്കാരും കൂട്ടുകാരൊക്കെ ഉണ്ട്. അച്ഛാ, പുള്ളി പറയണം, അച്ഛാ നല്ലൊരു പ്രസംഗം പറയണം കേട്ടോ, പ്രത്യേകിച്ച് CCC ഒക്കെ കോട്ട് ചെയ്തിട്ടിട്ട് ഇവരുടെ ഉത്തരവാദിത്തം പറ്റി പറയണം. ഞാൻ ഞെട്ടിപ്പോയി. ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ വന്നിട്ട് പറയുന്നത് അച്ഛനൊരു പ്രസംഗം പറയണം ജ്ഞാനസ്നാന മാതാപിതാക്കൾക്ക് വേണ്ടി അവരുടെ ഉത്തരവാദിത്തങ്ങളെ പറ്റിയെന്ന്. ഞാൻ എന്നിട്ട് അത് അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒന്ന് CCC ഒക്കെ തുറന്ന്, അതുപോലെ തന്നെ ആ ദിവസങ്ങളിൽ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ മനോഹരമായ പ്രസംഗം ഉണ്ടായിരുന്നു ഇതിനെപ്പറ്റി. ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്, വിശ്വാസിയല്ലാത്ത, പ്രാക്ടീസ് ചെയ്യാത്ത ആരെയും ഒരിക്കലും ജ്ഞാനസ്നാന മാതാപിതാക്കളാവാൻ ക്ഷണിക്കരുത് എന്ന് കൃത്യമായി തിരുസഭ പറഞ്ഞു പഠിപ്പിക്കുന്നു. ഫ്രാൻസിസ് പാപ്പ വളരെ സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങളുടെ കുഞ്ഞിന് ദുർമാതൃക കൊടുക്കുന്ന ആരെയും നിങ്ങൾ ഒരിക്കലും ജ്ഞാനസ്നാന മാതാപിതാക്കളായിട്ട് തിരഞ്ഞെടുക്കരുത്. വിശ്വാസിയായിരിക്കുന്ന പ്രാക്ടീസിങ് കാത്തലിക്, വിശ്വാസം പ്രാക്ടീസ് ചെയ്യുന്നവർ മാത്രമേ ഇതിനെ ക്ഷണിക്കാവൂ എന്ന് അച്ചട്ട് പറയുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, കുറച്ച് നാളുകൾക്ക് മുമ്പ് മധുരമൊഴിയിൽ നമ്മൾ ഇതിനെപ്പറ്റി ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു, ജ്ഞാനസ്നാന മാതാപിതാക്കളുടെ ഒരുക്കത്തെപ്പറ്റി. ഈ പ്രോഗ്രാം കേട്ടിട്ട് ആ സമയത്ത് ഒരു കപ്പിൾസ് ഷെയർ സംഭവം ഓർക്കുന്നുണ്ട്. ഈ പ്രോഗ്രാം കേട്ടതിന് ശേഷം അവർ തിരഞ്ഞെടുത്ത ജ്ഞാനസ്നാന മാതാക്കൾ ഇവരോട് വന്നിട്ട് പറയുകയാണ്, ദയവ് ചെയ്ത് ക്ഷമിക്കണം കേട്ടോ, ഞങ്ങൾ വർത്തിയല്ല, ഞങ്ങൾ അത്ര പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടില്ല, ഞങ്ങൾക്ക് ഇച്ചിരി നല്ല ആ ബന്ധുക്കളെ, അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന, ഡെയിലി കുർബാനയ്ക്ക് പോകുന്ന കുഞ്ഞിന് കുറച്ചുകൂടി നല്ല അതായിരിക്കുന്നു. കാരണം അവർ വർഷങ്ങൾക്ക് ശേഷം കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞായിരുന്നു അതെ. അപ്പോൾ അവർ പറയാണ്, നിങ്ങൾക്ക് ഇത്രയും പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞല്ലേ, ഇച്ചിരി പ്രാർത്ഥിക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവരാകട്ടെ, കൊച്ചിന് വേണ്ടി വീണ്ടും വീണ്ടും ദൈവത്തിന് മുമ്പിൽ മുട്ടുകുത്തുന്നവർ മാത്രമാവട്ടെ നിങ്ങളുടെ കൊച്ചിൻ്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഈ ട്രഡീഷൻസൊക്കെ ബ്രേക്ക് ചെയ്യാം. പരമ്പരാഗതമായിട്ട് അപ്പൻ്റെ വീട്ടുകാർ, അമ്മയുടെ വീട്ടുകാർ, അതൊന്നും ഒരു സഭയുടെ നിയമമല്ല, സ്വർഗം നോക്കുന്ന കാര്യമല്ല. പ്രാർത്ഥിക്കുന്നവർ, കുഞ്ഞിന് വേണ്ടി കർത്താവിന് മുമ്പിൽ കൈകൂപ്പുന്നവർ മാത്രമാവട്ടെ ഇനി വരുന്ന തലമുറയിൽ നമുക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ പ്രിയപ്പെട്ടവരെ ഇക്കാര്യത്തിൽ. കാരണം ഇതാണ് തുടക്കം, ഫൗണ്ടേഷൻ. തുടക്കം നന്നായാൽ, ഉദ്ഘാടനം നന്നായാൽ എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. ഇതുമായിട്ട് അത്ര ബന്ധമൊന്നുമില്ലാത്തതാണെങ്കിലും എനിക്കൊരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും മാമോദിസൊക്കെ ലേറ്റ് ആവാറുണ്ട്. പ്രത്യേകിച്ച് അപ്പനൊക്കെ വിദേശത്ത് വർക്ക് ചെയ്യുന്ന ആളൊക്കെ ആണെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും മാമോദിസൊക്കെ നടക്കുന്നത്. ചിലപ്പോൾ 40, 50, 60, ചിലപ്പോൾ 2 മാസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നടക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന സംശയമുണ്ട്, ഈ മാമോദിസയ്ക്ക് മുമ്പ് ഈ അമ്മയ്ക്കോ ഈ കുഞ്ഞിനോ പള്ളിയിൽ പോകാവോ? ഞാൻ പറയും, ഉറപ്പായിട്ടും സാധിക്കുന്ന ആദ്യ ദിവസം മുതൽ തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും പള്ളിയിൽ പോയി തുടങ്ങാം. അതിനകത്ത് ഒരു തെറ്റുമില്ല, അങ്ങനൊരു നിയമവുമില്ല. ഇതൊക്കെ പരമ്പരാഗതമായിട്ട് പറഞ്ഞുണ്ടാക്കിയ ചില പൊട്ട ആചാരാനുഷ്ഠാനങ്ങളൊക്കെ മാത്രമേ ആവുന്നുള്ളൂ. നിങ്ങൾക്ക് എന്ന് പ്രത്യേകിച്ച് സിസേറിയനൊന്നും അല്ലെങ്കിൽ നാച്ചുറൽ പ്രസവമൊക്കെ ആണെങ്കിൽ ഏറ്റവും അടുത്ത ദിവസം മുതൽ തന്നെ പള്ളിയിൽ പോയി തുടങ്ങുക. എത്ര കൃപയായിരിക്കും. നിങ്ങൾക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാമല്ലോ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോകാം. കുഞ്ഞിന് മാമോദിസ വേണം നിർബന്ധമൊന്നുമില്ല. കുഞ്ഞിനെ പള്ളിയിൽ കയറ്റണമെങ്കിൽ അങ്ങനെ ഒരു അയിത്തമൊന്നും കുഞ്ഞിനോട് കൽപ്പിക്കാൻ ആരും പോകുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ ചില പൊട്ട ചിന്താഗതികളാണ് കേട്ടോ. മാറട്ടെ, ഈ പരമ്പരാഗതമായ കാര്യങ്ങളൊക്കെ മാറി നമുക്ക് കൂടുതൽ വസന്തം വരട്ടെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന തലമുറ ഉണ്ടാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയാനുള്ളത്. എപ്പോൾ മുതൽ ഒരുങ്ങണം, എങ്ങനെ ഒരുങ്ങണം, ആരൊക്കെ ഒരുങ്ങണം, എന്തുകൊണ്ടൊരുങ്ങണം, ഈ 4 കാര്യങ്ങളിൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ വിശുദ്ധമായ തലമുറ ഈ ഭൂമിയിൽ ജനിക്കും. അവർ മാമോദിസത്തോട് ജനിക്കും, വിശുദ്ധിയിൽ വളരും, സ്വർഗത്തിന് ഹിതകരമായ രീതിയിൽ അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് മാതാപിതാക്കളെ, നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി തന്നെ നിങ്ങളുടെ മക്കൾക്കുള്ള തലതൊട്ടപ്പനെയും തലതൊട്ടമ്മയും തീരുമാനിക്കുക. ആരൊക്കെ നിങ്ങളെ കുറ്റം പറഞ്ഞാലും ദൈവം നിങ്ങളെ കുറ്റം പറയാതിരിക്കത്തക്ക വിധം ഉള്ള സെലക്ഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടുണ്ടാവട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ബോധ്യവും ശക്തിയും തരട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാം ചേർന്ന് നിന്നേ ഈശോയുടെ മുമ്പിലേക്ക്. പ്രത്യേകിച്ച് ഈശോയെ, ഞങ്ങൾ ഇതുവരെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമായ ഞങ്ങൾ ഗോഡ് പേരൻസ് ആയ ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മറന്നു പോയിട്ടുണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഓർക്കാതെ പോയിട്ടുണ്ട്. ആ അവസ്ഥയൊക്കെ ക്ഷമ പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ കൃപ കൊടുക്കണമേ. ഞങ്ങളുടെ മക്കളിലേക്ക് നീ കൃപ ഒഴുക്കണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ഏതൊക്കെ അവസ്ഥയിലാണെങ്കിലും എവിടെയൊക്കെയാണെങ്കിലും ഈ നിമിഷം ഞങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ മക്കളിലേക്ക് സ്വർഗത്തിൻ്റെ വലിയ ശക്തി ഒഴുകട്ടെ, വലിയ കൃപ ഒഴുകട്ടെ. പ്രത്യേകിച്ച് ഈശോയെ, ജ്ഞാനസ്നാന മാതാപിതാക്കളാവാൻ വേണ്ടി ഒരുങ്ങുന്നവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഗർഭത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബങ്ങളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും നന്നായിട്ട് ഒരുങ്ങി, ഏറ്റവും വിശുദ്ധിയോടൊരുങ്ങി, ഏറ്റവും താല്പര്യത്തോടൊരുങ്ങി നിന്റെ തിരുസഭയിൽ ജ്ഞാനസ്നാന വെള്ളം തളിക്കപ്പെടാനുള്ള കൃപ അവർക്ക് കൊടുക്കണമേ. അതിനുവേണ്ടി ഒരുങ്ങാനുള്ള കൃപ മാതാപിതാക്കൾക്കും ജ്ഞാനസ്നാന മാതാപിതാക്കൾക്കും കൊടുക്കണമേ. ആ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നമുക്കൊന്നും ചേർന്ന് ഈശോമിശിഹായുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Thank you അച്ഛാ. ശരിക്കും അച്ഛൻ്റെ കൂടെ ഒരു കണ്ടന്റ് ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരു ഫുള്ളായി. ഒരു മാമോദീസ എന്ന് പറഞ്ഞൊരു കുഞ്ഞിന്റെ മാമോദീസ എന്ന് പറയുന്നത് ആ കുഞ്ഞിന്റെ ഒറിജിനൽസിനൊക്കെ ഒന്ന് മാറി ദൈവ മകനോ മകളായിട്ട് അവിടെ ഒരു പൊസിഷൻ ടേക്കപ്പ് ചെയ്യാണ്. അതോടൊപ്പം സഭയിലൊരു അംഗവും കൂടി ആവുകയാണ്. ഇത് ശരിക്കും സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റ് തന്നെയാണ്. ഭൗതികമായ സെലിബ്രേഷനിലുപരി ആത്മീയമായിട്ട് മാതാപിതാക്കളും ഗോഡ് പേരൻസും എല്ലാവരും തന്നെ ഒരുങ്ങേണ്ടതായിട്ട് ഒരു ഇമ്പോർട്ടൻസ് ഇതിൽ ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾക്കും തികച്ചും ഒരു നോളജ്ഫുൾ എന്താ പറയുക എപ്പിസോഡ് തന്നെയായിരുന്നു.
കൂടെ ഞങ്ങൾക്ക് ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യണേ മുമ്പ് നിങ്ങളുടെ ആ ഒരു വെയിറ്റ് ചെയ്ത the miracle baby.
അതെ, ആ ഉണ്ണിവാവനെ ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. ഉണ്ടോ? കൊണ്ടുവന്നിട്ടുണ്ടോ വാവനെ?
കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ ഉറങ്ങുകയാണ്, ഞാൻ എടുത്തോണ്ട് വരാം.
ഉറങ്ങുകയാണോ? ഓക്കെ, ശരി. വാവയ്ക്ക് എത്ര വയസ്സായി ഇപ്പോ?
2.5 വയസ്സ് കഴിഞ്ഞു.
2.5 വയസ്സ് അല്ലേ? ഓക്കെ. പേര്?
Anton Mario Joseph.
Anton Mario Joseph.
പുള്ളി തന്നെ ആൻഡോച്ചൻ ആൻഡോച്ചൻ എന്ന് പറഞ്ഞു.
ഓ,
അതിനകത്ത് തന്നെ ഞങ്ങൾക്ക് ഇവനെ ഈ മലയാളത്തിൽ വീട്ടിലെന്ത് പേര് വിളിക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം പുള്ളി തന്നെ ഒരു ദിവസം പറഞ്ഞു, ആൻഡോച്ചൻ ആൻഡോച്ചൻ.
ആൻഡോച്ചൻ.
അങ്ങനെ.
ഹായ്, നമ്മുടെ ആൻഡോച്ചൻ എത്തി.
Hi, ഉറക്കപ്പിച്ചാണ് ആള്.
ഉറക്കപ്പിച്ചാണ് ആള്.
ഹലോ.
ഹായ് ആൻഡോച്ചൻ.
ആരീരോ ആരാരിരോ ആരീരാരിരോ
എന്തായാലും thank you so much.
Thank you so much ചേട്ടാ ചേച്ചി. ഈ ഒരു എപ്പിസോഡുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കുമായിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ ക്വറീസോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏഞ്ചൽസ് ആർമി ഓഫീസ് നമ്പറുമായി ബന്ധപ്പെടുക, 04842559313, അല്ലെങ്കിൽ drop us your mail at info@angelsarmy.in.
Visudhaveedhiയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
Thank you ചേട്ടാ, thank you ചേച്ചി.
Thank you ചേട്ടാ, thank you ചേച്ചി.
ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം. ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം. ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഓ ഓ ഓ ഓ.